ചന്ദ്രമതി, ഒരിക്കലും സിദ്ധു ഈ രീതിയിൽ ചിന്തിക്ക പോലുമില്ല. ഇതൊരു തെറ്റിദ്ധാരണ. സിദ്ധുവാണത് ചെയ്തതെന്നുള്ളത് ആരോപണം മാത്രമോ?
മിണ്ടരുത്, മിണ്ടിപ്പോവരുത് നീ. കയ്യിലെ തോക്കുമായി ബാലുവിന്റെ അടുത്ത് അവൻ നിന്നത് നാട്ടുകാർ കണ്ടതല്ലേ? എന്നിട്ട് മോൻ വന്ന് രക്ഷിച്ചോണ്ട് പോയതല്ലേ? ഏ, അവൻ എവിടെ പോയാലും അവനെ നിനക്കിനി ഒരിക്കലും കാണാൻ പറ്റില്ല.
ചന്ദ്രമതി, അയ്യോ,
എന്റെ ബാലുവിനെ കൊന്നിട്ട് ന്യായീകരിക്കാൻ വന്നിരിക്കുന്നു. നിന്റെ ഭർത്താവ് അവൻ പക തീർത്തതാ. കൃത്യസമയം നോക്കി അവൻ പകരം വീട്ടി. ആ തനുജയെ ഏറ്റെടുക്കാൻ പറ്റില്ലെന്ന് പറഞ്ഞതിന് പകരം വീട്ടിയതല്ലേ ബാലുവിനോട്, അല്ലേ? ദുഷ്ടൻ.
ആന്റി, ഒരിക്കലും അച്ഛൻ അങ്ങനെ.
നിന്റെ ഒച്ച കേട്ടു പോവരുത്, ഇറങ്ങി പോടി. ബാലുവിനെ ഏറ്റവും കൂടുതൽ ദ്രോഹിച്ചത് നീ ഒറ്റ ഒരുത്തിയാ. നീയാ ബാലുവിനെ നിർബന്ധിച്ച് ദത്തെടുക്കാൻ.
ആന്റി,
അവസാനം എല്ലാരും കൂടി കൊന്നു കളഞ്ഞില്ലേ എന്റെ ബാലുവിനെ?
എന്താ ആന്റി പറയുന്നത്?
കൊന്നു കളഞ്ഞില്ലേ എന്റെ ബാലുവിനെ?
കരയില്ലേ?
കുടിപ്പിച്ച് ബോധം കെടുത്തി അവൻ കൊന്നു. പരമദുഷ്ടൻ.
അമ്മ,
അവൻ എവിടെ ചെന്ന് ഒളിച്ചാലും ശരി, രക്ഷപ്പെടാൻ പോകുന്നില്ല. ബാലു. ഇല്ല, അവനെ വിടില്ല ഞാൻ. സിദ്ധാർത്ഥൻ അവൻ എവിടെ പോയാലും എന്റെ എന്റെ ത്യാഗരാജൻ അവനെ തീർക്കും. അവനിങ്ങ് വരട്ടെ, ത്യാഗരാജൻ വരട്ടെ.
Flowers ഒരുക്കുന്ന കാഴ്ച വസന്തം യൂട്യൂബിൽ പ്രേക്ഷകർക്ക് ലൈവായി കാണാം. Flowers Comedy യിൽ ജോയിൻ ചെയ്യൂ, ആസ്വദിക്കൂ.